യേശുദാസും ശ്രീകുമാരൻ തമ്പിയും വലിയ സുഹൃത്തുക്കളൊക്കെ ആയിരുന്നെങ്കിലും ദാസേട്ടൻ തരംഗിണി തുടങ്ങി ആദ്യ ആൽബങ്ങളിലൊന്നും തമ്പി സാർ ആയിരുന്നില്ല വരികൾ എഴുതിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ഓണത്തിനാണ് ദാസേട്ടൻ ശ്രീകുമാരൻ തമ്പിയെ പാട്ടെഴുതാൻ വേണ്ടി തരംഗിണിയിലേക്ക് ക്ഷണിക്കുന്നത്. അന്ന് പാട്ടുകൾക്ക് സംഗീതം ചെയ്യാൻ ദാസേട്ടൻ്റെ മനസ്സിലൊരു സംഗീത സംവിധായകൻ ഉണ്ടായിരുന്നു. പക്ഷേ തമ്പി സാറിന് അയാളെ അത്ര താല്പര്യം പോരാ. എന്നാൽ പിന്നെ തമ്പി തന്നെ മറ്റൊരാളെ സജസ്റ്റ് ചെയ്യുമെന്നായി ദാസേട്ടൻ. അങ്ങനെ ശ്രീകുമാരൻ തമ്പി സജസ്റ്റ് ചെയ്ത പ്രകാരം മറ്റൊരു സംഗീത സംവിധായകൻ വന്ന് ആ ഓണ ആൽബത്തിലെ പാട്ടുകൾ ഒരുക്കി. കാസറ്റ് വിൽപ്പനയിൽ റെക്കോർഡ് സൃഷ്ടിച്ച് വൻ ഹിറ്റായി മാറി ആൽബം. ഇന്നും ഓണക്കാലമായാൽ നമുക്ക് കേൾക്കാതിരിക്കാൻ സാധിക്കാത്ത പാട്ട്.
ഉത്രാടപ്പൂനിലാവേ വാ,
രവീന്ദ്രൻ മാഷായിരുന്നു അന്ന് തമ്പി സാർ സജസ്റ്റ് ചെയ്ത ആ സംഗീത സംവിധായകൻ.
ഇത്തിരി പാൽ ചുരത്താൻ വാ വാ വാ.
തരംഗിണിക്ക് വേണ്ടി രവീന്ദ്രൻ മാഷ് ആദ്യമായി കമ്പോസ് ചെയ്ത ഗാനങ്ങൾ. സംഭവം ഒരു ഓണപ്പാട്ടാണെങ്കിലും ഇത്തിരി നോവും സങ്കടങ്ങളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പാട്ട് കൂടിയാണ് ഉത്രാട പൂനിലാവ്. തിരുവോണത്തിൻ കോടിയുടുക്കാൻ കൊതിക്കുന്നു തെരുവിൻ മക്കൾ, അവർക്കില്ല പൂമുറ്റങ്ങൾ പൂനിരത്തുവാൻ. ഓണപ്പാട്ടുകളിലെ ഒരു വിപ്ലവം തന്നെയായിരുന്നു തമ്പി സാറിൻ്റെ ഈ വരികൾ.
തിരുവോണത്തിൻ കോടിയുടുക്കാൻ
ഒരു ഓണപ്പാട്ടിൽ ഇങ്ങനെയൊക്കെ എഴുതാൻ വേറെ ആർക്കെങ്കിലും ധൈര്യം ഉണ്ടാവോ?
കൊതിക്കുന്നു തെരുവിൻ മക്കൾ.
ഇതേപ്പറ്റി അദ്ദേഹം ഒരിക്കൽ പറഞ്ഞത്, ഇന്ത്യ സ്വതന്ത്രയായിട്ട് വർഷങ്ങൾ കടന്നുപോയി, പക്ഷേ ഇപ്പോഴും നല്ല ആഹാരമോ വസ്ത്രമോ സ്വന്തമായൊരു വീടോ ഇല്ലാത്ത കോടിക്കണക്കിന് പേർ നമ്മുടെ രാജ്യത്തുണ്ട്. ഓണക്കാലത്തും പട്ടിണി കിടക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അവർക്ക് വേണ്ടി സമർപ്പിച്ച വരികളാണ് ഇതെന്നാണ്.
വയറിൻ്റെ രാഗം കേട്ടെ മയങ്ങുന്ന വാമനന്മാർ.
എന്തായാലും ദുഃഖങ്ങളെല്ലാം മറന്ന് ഓണം സന്തോഷത്തോടെ ആഘോഷിക്കുന്നവർക്കും അങ്ങനെ ആഘോഷിക്കാൻ കഴിയാത്തവർക്കും ഓണാശംസകൾ.